എന്തായി?
എന്താണ് പറയാ?
surprise ആയിട്ടെ എന്ന് കരുതി എന്നിട്ടാണ് surprise പറഞ്ഞത്.
ഹേ ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ചേട്ടനാണ്. അപ്പോൾ ദേ ഞാൻ അവിടെ നിന്ന് അന്തം വിട്ട് കുന്തം വിഴുങ്ങല വരെ. വേറെ ഒന്നല്ല, ഒരു ചെറിയ surprise ആയിരുന്നു ചേട്ടൻ്റെ. കുറച്ച് നാളായി പറയണത്. പുള്ളിക്കാർ ഇതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ഓട്ടത്തിലൊക്കെ ആയിരുന്നു.
എന്താണ് പറയാണ്ട്?
surprise ആയിട്ടെ എന്ന് കരുതി പറഞ്ഞിട്ടാണ് surprise പറഞ്ഞത്. വാവേ വാ വാ.
അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് രാവിലെ അമ്മ ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ബാക്കി ഇത്തിരി പൊടിയും കൂടി ഉണ്ടായിരുന്നു, തേങ്ങ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കോഴിക്കട്ട ഉണ്ടാക്കാമെന്ന് കരുതി.
ഇതിന് കോഴിക്കട്ടാന്ന് മാത്രമല്ല ഉണ്ടാന്നും പറയും, പിന്നെ വേറെ എന്ത് പേര് പറയുമെന്ന് അറിയില്ല. ഈ അരിപ്പൊടി കുഴച്ചിട്ട് അതിനുള്ളിൽ തേങ്ങയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് വെക്കണത്. എന്നിട്ട് നമ്മ ആവിയിൽ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട്
ഞാൻ ബാക്കി വന്ന പൊടിയും വെച്ച് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കി കുറച്ച് കോഴിക്കട്ട കുറച്ചധികം ഉണ്ടായിരുന്നു. പഞ്ചസാര ഇല്ലെങ്കിൽ ശർക്കര ഇട്ടാലും നല്ല ടേസ്റ്റാണ്. എനിക്കൊന്ന് കടകളിലൊക്കെ കൂടുതലും ശർക്കര ഇട്ടിട്ടുള്ളതാണ് കിട്ടാറ്. ശർക്കര ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പഞ്ചസാര ഇട്ടുണ്ടാക്കാം. ഇപ്പോൾ ബാക്കി പൊടി വന്നാലും ഞാൻ ഉണ്ടാക്കാം. വൈകുന്നേരത്തെ നാല് മണി പലഹാരം ആയല്ലോ.
അപ്പോൾ ചേട്ടൻ തന്ന surprise എന്താണെന്ന് കാണണ്ടേ? ഇതാണ് കുഞ്ഞ് surprise, വലിയ സന്തോഷം.
ഞങ്ങൾക്കൊരു ഇതൊരു surprise തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ ചേട്ടൻ ഒരു വെള്ളിമൂങ്ങ വാങ്ങിച്ചു auto taxi ഓടാൻ വേണ്ടി. അതിൻ്റെ ഒരു സന്തോഷം, പെട്ടെന്ന് കാണുമ്പോഴുള്ളൊരു സന്തോഷം. ഇത് വാങ്ങിച്ചിട്ട് കൂട്ടുകാരൻ്റെ വീട്ടിലിട്ടേക്കണായിരുന്നു. കാരണം ഇതിന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചല്ല, കുറച്ചധികം പണികളുണ്ടായിരുന്നു. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പണികളുണ്ടായിരുന്നു. പിന്നെ വണ്ടിക്ക് ഇതേ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്, അമ്പാടി എന്നാണ് പേരിട്ടേക്കുന്നത്. അപ്പോൾ വാവൂസിനെ വീട്ടിൽ വിളിക്കണത് അമ്പാടി.
അപ്പോൾ
പുതിയ വർഷമായിട്ട് പുതിയ തുടക്കം ആണ്. അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ടൊന്നും എടുത്തേക്കണതല്ല.
ചേട്ടൻ ഈ മേളത്തിലൊക്കെ പോകണോണ്ട് ഇപ്പം മേളം സീസൺ ആണല്ലോ, അപ്പം ആ മേളത്തിനും പോകണം ജോലിക്കും പോകണം. ആ രണ്ടും കൂടി മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഇതാണ് ഒരു ബെറ്റർ ഓപ്ഷനായിട്ട് തോന്നിയത്.
auto taxi ഓടാന്ന് കരുതി. അപ്പോൾ അതേ വാവൂസാണെങ്കിൽ കണ്ടപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ചാടി കയറി. ഒന്നും പറയണ്ട, അവന് പിന്നെ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇതാകുമ്പോൾ നല്ല ഹൈറ്റൊക്കെ ഉണ്ട്, വളയം ഇങ്ങനെയൊക്കെ പിടിച്ച് തിരിക്കാനൊക്കെ.
അപ്പോൾ വാവൂസിന് അത് ഭയങ്കര ഇഷ്ടമായി. എനിക്കായാലും അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, വളരെയേറെ സന്തോഷമായി. പുതിയതായാലും സെക്കൻഡ് ഹാൻഡ് ആയാലും നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു കുഞ്ഞു വണ്ടിയൊക്കെ വരാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ചേട്ടന്
ചേട്ടന് ഹാപ്പിയാണ്. വാങ്ങുന്നതിന് മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് വാങ്ങണോ, പിന്നെ ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ ഇഷ്ടം.
അത് കഴിഞ്ഞ് ചേട്ടൻ വണ്ടി കഴുകണ സാധനമൊക്കെ ഓൺലൈനിൽ നിന്നൊക്കെ നേരത്തെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകണത് മാത്രമല്ല, അതായത് പോളിഷ് ചെയ്യണതും ഷാമ്പൂ, അതേപോലെ സ്പ്രേ, അതിൻ്റെ അകത്തടിക്കണ സ്പ്രേ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഞങ്ങളിപ്പോൾ വൈകുന്നേരമാണ് വണ്ടി കഴുകുന്നത്. വൈകുന്നേരം തന്നെ വണ്ടി കഴുകിയിരുന്നത് വേറെ ഒന്നല്ല, നാളെ പൂജിക്കാൻ വേണ്ടി നാളെ അമ്പലത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ്.
വണ്ടി
അപ്പോൾ അതേ ചേട്ടൻ വണ്ടി കഴുകണ കണ്ടിട്ട് ഹൗസും വന്ന് വണ്ടി ക്ലീൻ ചെയ്യണ്.
അപ്പം അപ്പോൾ എല്ലാവരും കൂടി വൈകുന്നേരം തന്നെയൊക്കെ വണ്ടി കഴുകിയിടുകയാണ്. എന്നാലും നാളെ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു.
വണ്ടിയും വീഡിയോ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.
Thank you.